ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam.
Sabarimala കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ പന്തളത്ത് നടക്കുന്ന ശബരിമല സംരക്ഷണ സംഗമത്തിന് തിരിതെളിഞ്ഞു.
സ്വാമിയേ, പമ്പാവാസനേ, പന്തളവാസനേ.
വിശ്വാസത്തോടൊപ്പം വികസനം എന്ന സന്ദേശമുയർത്തിക്കൊണ്ടാണ് സംഗമം നടക്കുന്നത്. രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചിന് സന്യാസി ശ്രേഷ്ഠന്മാരും മുതിർന്ന കാര്യകർത്താക്കളും അയ്യപ്പന്റെ പ്രതിഷ്ഠയ്ക്ക് മുൻപിൽ ശരണം വിളികളോടെ ഭദ്രദീപം തെളിയിച്ചു. pandalam നാനാ കൺവെൻഷൻ സെന്ററിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ശബരിമല കർമ്മസമിതി chairperson K P Sasikala teacher അധ്യക്ഷത വഹിച്ചു.
അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി എട്ട് മുതൽ ഇങ്ങോട്ട് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ കോലാഹലങ്ങളും അവസാനം അയ്യപ്പ ഭക്തരെ കണ്ണീരിലും കടലിലുമാക്കിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ പുതിയ പുതിയ അധ്യായങ്ങൾ ഇനിയും വന്നേ. അതുകൊണ്ട് തന്നെ ശബരിമല സംരക്ഷിച്ചേ മതിയാകൂ. ഈ കേരളത്തിന്റെ പുണ്യമാണ് ശബരിമല. ആത്മീയമായും ഭൗതികമായും കേരളത്തിന്റെ പുണ്യമാണ് ശബരിമല. ആ ശബരിമല സംരക്ഷിക്കാൻ ഭക്തർക്ക് ബാധ്യതയുണ്ട് എന്ന ഉത്തമമായ ബോധ്യത്തിലാണ് ശബരിമല കർമ്മസമിതിയുടെയും മറ്റ് ഹൈന്ദവ സംഘടനകളുടെയും ഒക്കെ വെറുതെയുള്ളൊരു ക്ഷണത്തിന്റെ പേരിൽ ഇത്രയധികം അയ്യപ്പ ഭക്തർ ഇവിടെ താല്പര്യപൂർവ്വം ഒത്തുകൂടിയിരിക്കുന്നത്.
ശബരിമല ക്ഷേത്രതന്ത്രി കണ്ഠരര് മോഹനര്, കണ്ഠരര് മഹേഷ് മോഹനര് എന്നിവർ ഭദ്രദീപം തെളിയിച്ചു. വാഴൂർ തീർത്ഥപാദാശ്രമത്തിലെ സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥപാദർ ഉദ്ഘാടനം നിർവഹിച്ചു. ശബരിമല കർമ്മസമിതി general secretary S J R Kumar ദർശനരേഖ അവതരിപ്പിച്ചു. ശബരിമലയുടെ വിശ്വാസം, വിശ്വാസത്തോടൊപ്പം വികസനം, ശബരിമലയുടെ സുരക്ഷ എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കി സെമിനാറും ചർച്ചയും നടക്കും. ശബരിമലയുടെ വിശ്വാസം എന്ന വിഷയത്തിൽ ശബരിമല അയ്യപ്പ സേവാ സമാജം സ്ഥാപക സെക്രട്ടറി സ്വാമി അയ്യപ്പദാസ് വിഷയാവതരണം നടത്തും. ശബരിമലയുടെ വികസനം എന്ന വിഷയത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജി രാമൻ നായർ അവതരിപ്പിക്കും. ശബരിമല സംരക്ഷണം എന്ന വിഷയത്തെക്കുറിച്ചുള്ള സെമിനാറിൽ മുൻ D G P T P Senkumar വിഷയം അവതരിപ്പിക്കും. ശബരിമല ആചാരാനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ടവർ, ഭക്തജന സംഘടനകൾ, ഹൈന്ദവ സംഘടനകൾ, സാമുദായിക സംഘടനകൾ, സന്യാസിമാർ, ക്ഷേത്ര ഭാരവാഹികൾ, വികസനം, സുരക്ഷ എന്നീ മേഖലകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിദഗ്ധർ എന്നിവരുടെ ഭാരതത്തിലും വിദേശത്തുമുള്ള നിശ്ചയിക്കപ്പെട്ട പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുക്കും. വിവിധ സംസ്ഥാനങ്ങളിലെ അയ്യപ്പ ഭക്തരും പ്രതിനിധികളും ഈ ചർച്ചയുടെ ഭാഗമാകും.
കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും അതുപോലെ ദേവസ്വം ബോർഡും ഒക്കെ ചെയ്യേണ്ട പല കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കാറുണ്ട്. അത് ഓരോരുത്തരും ആ ഏതൊക്കെ മേഖലകളിൽ നിന്നാണ് ഞങ്ങൾക്ക് അത് ചെയ്ത് കിട്ടേണ്ടത് എന്ന് വെച്ചാൽ അവരുമായിട്ട് ബന്ധപ്പെട്ട ആ കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യും. അതുകൊണ്ട് പല മേഖലകളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് അത് കേന്ദ്ര സർക്കാരുകൾക്കും സംസ്ഥാന സർക്കാരിനും അതുപോലെ ദേവസ്വം ബോർഡിനും സമർപ്പിക്കുന്നതിനെ കുറിച്ചാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്.
sabarimala കർമ്മസമിതിയും വിവിധ ഹൈന്ദവ സംഘടനകളും സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള ഈ പന്തളത്ത് നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന ഈ sabarimala സംരക്ഷണ സംഗമം ഭക്തജനങ്ങൾ ഭക്തജനങ്ങൾ വിശ്വാസികൾ ഏറ്റെടുത്ത് അത് വൻ വിജയമായി മാക്കി മാറ്റിയിരിക്കുകയാണ്. ഇനി പ്രതിനിധി സമ്മേളനത്തിൽ ഇതാണ് പങ്കാളിത്തമെങ്കിൽ ഇന്ന് വൈകുന്നേരം നടക്കുന്ന പൊതുസമ്മേളനത്തിൽ എന്തുമാത്രം പങ്കാളിത്തം ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇത് കേരളത്തിലെ മുഖ്യമന്ത്രി ഒന്ന് കാണുന്നത് നല്ലതാണ്.
ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് വിശ്വാസികളെ പങ്കെടുപ്പിച്ച് ഭക്തജന സംഗമം നടക്കും. സ്വാമി അയ്യപ്പൻ നഗർ എന്ന നാമം നൽകിക്കൊണ്ട് കൈപ്പുഴ ശ്രീവത്സം ഗ്രൗണ്ടിൽ അയ്യായിരം പേർക്കിരിക്കാവുന്ന പന്തലാണ് തയ്യാറാക്കുന്നത്. ഭക്തജന സംഗമം മുൻ തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ കെ അണ്ണാമല ഉദ്ഘാടനം ചെയ്യും. pandalam കൊട്ടാരം പ്രതിനിധിയും sabarimala സംരക്ഷണ സംഗമത്തിന്റെ സ്വാഗത സംഘം അധ്യക്ഷനായ പ്രസിഡന്റ് നാരായണവർമ്മ അധ്യക്ഷത വഹിക്കും. ശ്രീരാമദാസ മിഷൻ ശാന്താനന്ദ മഹർഷി അനുഗ്രഹ പ്രഭാഷണം നടത്തും. വത്സൻ തില്ലങ്കേരി, തേജസ്വി സൂര്യ, ജെ നന്ദകുമാർ, വിജി തമ്പി തുടങ്ങിയ നിരവധി നേതാക്കളും സന്യാസി ശ്രേഷ്ഠന്മാരും ചടങ്ങിൽ സംസാരിക്കും. പതിനായിരത്തിലധികം ആളുകളെയാണ് സംഗമത്തിന്റെ ഭാഗമാക്കാൻ എത്തുന്നതെന്ന് സംഘാടകർ അറിയിച്ചു. News bureau, Pandalam.